നീ കയറി വാടി, ഇവിടെ ഇരിക്കാം. നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, വാ. അല്ല, നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചാല് നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ നമ്മൾ ഈ മുറിയിലിരുന്ന് സംസാരിച്ചാ? കൊള്ളാം, എന്നാ നീ പേടിക്കണ്ട. എൻ്റെ അമ്മായിമ്മ അങ്ങനത്തെ ഒരു അമ്മായിമ്മയൊന്നും അല്ല. ഭാഗ്യം ചെയ്തവളാ ഞാൻ. അല്ലെങ്കിൽ ഇത്ര നല്ലൊരു പാമ്പിടിച്ചൊരു തള്ള എനിക്ക് കിട്ടത്തില്ല. പാവാടി, കുഴപ്പമൊന്നുമില്ല. ഉമ്മായ കാ ആരെങ്കിലുമൊക്കെ കാണാനൊക്കെ വരുവടി, ഓരോ കാര്യത്തിനും ഒക്കെ വരും. പിന്നെ ഉമ്മ അടുത്ത് സംസാരിക്കുകയൊക്കെ ആയിരിക്കും. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വെച്ചിട്ടാണ് നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്നോ, ഒരു കുഴപ്പമുണ്ടാവത്തില്ല. ഉം. എന്നാലും നീ കല്യാണം കഴിച്ചെന്ന് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നീ കല്യാണം കഴിക്കത്തില്ല, എനിക്ക് കല്യാണ ജീ- കല്യാണം കഴിഞ്ഞൊരു ജീവിതം വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാ. ഇന്നിപ്പോ ഇതാ കല്യാണം കഴിച്ചിട്ട് നിൽക്കുന്നു. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ശരിയാണ്, എൻ്റെ വീട്ടിലെ അവസ്ഥ എനിക്കറിയാമല്ലോ. എന്നെ നല്ല രീതിയിലൊന്നും അവർക്ക് കല്യാണം കഴിച്ചു വിടാനൊന്നും പറ്റത്തില്ല. ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ബന്ധമൊന്നും കിട്ടത്തുമില്ലെന്ന് എനിക്കറിയാം. നല്ല പൊന്നും പണവും ഒക്കെ കൊടുത്ത് നല്ല നല്ല ബന്ധങ്ങളൊക്കെ കിട്ടണമെങ്കിൽ വീട്ടിൽ അതേപോലത്തെയൊക്കെ സ്ഥിതി വേണം. അതെന്തായാലും നടക്കത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് പറ്റുന്നത് വല്ല കൂലിപ്പണിക്കാരന് വല്ലതായിരിക്കും കിട്ടുന്നത്. പിന്നെ ആ അവരോടൊപ്പമുള്ള ജീവിതമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം കിട്ടത്തില്ല. കാരണം എൻ്റെ വീട്ടിലെ അവസ്ഥ അങ്ങനത്തെ തന്നെയാണല്ലോ. അതുകൊണ്ടാണ് അന്ന് ഞാൻ പറഞ്ഞത് എനിക്കൊരു കല്യാണം വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. ഒരുപാട് അനുഭവിച്ചതാണ് ഞാൻ. വീട്ടിൽ സ്കൂളിലതും ട്യൂഷൻ സെൻറ്ററിലും ഒക്കെ ഫീസ് കൊടുക്കാതൊക്കെ ഒരുപാട് ഞാൻ ദുഃഖിച്ചിട്ടുണ്ട്. പലപ്പോഴും നീയാണല്ലോ എൻ്റെ ട്യൂഷൻ ഫീസൊക്കെ അടച്ചിട്ടുള്ളത്. അന്ന് ഞാൻ വിചാരിച്ചത് എനിക്കൊരു കല്യാണം വേണ്ട, എങ്ങനെയെങ്കിലും പഠിച്ച് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് നല്ല ലാവിഷായിട്ട് ജീവിക്കണമെന്ന്. അതായിരുന്നു അന്ന് ഞാൻ കല്യാണം വേണ്ടെന്ന് പറഞ്ഞത് തന്നെ. ഇതിപ്പോ എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഞാനത് ഓർക്കും ഇതെന്റെ സ്വപ്നം തന്നെ ആണോന്ന്. എന്ത് സ്വത്തും പണമുള്ള ആൾക്കാരെന്നറിയോടി, അവർക്ക് തന്നെ അറിയത്തില്ല എവിടെയൊക്കെ സ്വത്തുണ്ട് എന്ന് പോലും. അതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ ആഗ്രഹിച്ചുള്ളൊരു ജീവിതം എനിക്ക് കിട്ടിയത്. ഉം. പിന്നെ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ കൂട്ടുകാരി എൻ്റെ കല്യാണത്തിന് വന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അതിൽ ചെറിയൊരു പിണക്കമുണ്ട് എനിക്ക്. അതെങ്ങനെ ശരിയാവൂടി, ഇക്കയുടെ സ്വന്തം പെങ്ങളുടെ കല്യാണമില്ലേ, അപ്പൊ പിന്നെ വരാൻ പറ്റും. ഡേറ്റ് എടുത്തപ്പോൾ ഒരേപോലത്തെ ഡേറ്റ്, ഒന്നും പിന്നെ മാറ്റാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ ഞങ്ങളല്ലേ കല്യാണമൊക്കെ നടത്തുന്നത്, എനിക്ക് അവിടെ നിന്ന് മാറാൻ പോലും പറ്റത്തില്ല. വിഷമം എനിക്കും ഉണ്ടായിരുന്നു. എന്നാലും പോട്ടെ, എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, അത് തന്നെ മഹാഭാഗ്യം തന്നെയല്ലേ. അതുകൊണ്ടല്ലേ ഇപ്പൊ നിന്നെ കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നത്, തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട്.
അപ്പോഴത്തേക്ക് നിന്റെ ഭർത്താവിനെ കാണാനും പറ്റി അതുമില്ല. അപ്പോഴത്തേക്ക് പറന്ന് കളഞ്ഞില്ലേ. ഇനിയിപ്പോ എപ്പോഴാ ഇനി കാണാൻ പറ്റുക? എപ്പോ വേണമെങ്കിലും വരാം. കാരണം ആഴ്ചയിലാണ് വാപ്പായും ഇക്കായും ഒക്കെ പോയി വരാം. അവർക്കും അവിടെ ഒരുപാട് ഒരു മൂന്നാല് ഷോപ്പുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം നടത്തിക്കൊണ്ട് വന്നത് ഇവിടുത്തെ വാപ്പായും എൻ്റെ ഹസ്ബൻഡും ഒക്കെയാണ്. അപ്പൊ ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കും. ഉമ്മായും അവിടെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ ഉമ്മാക്ക് യാത്രയൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഉമ്മ ഇവിടെ സ്ഥിരമാക്കിയത്. ഇനി ഉമ്മ അങ്ങോട്ട് പോകുന്നില്ല എന്നാ പറയുന്നത്. എന്നെയും കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് പാസ്പോർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ അതൊക്കെ എടുത്തിട്ട് പോകുമ്പോ എന്നോടൊക്കെ കൊണ്ടുപോകാം, എനിക്ക് അവിടെയൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോകാന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്താ ഇനി അടുത്ത ആഴ്ച വരും, അടുത്ത ആഴ്ച വരും. അപ്പൊ വേണം എനിക്ക് കാണാം. എന്നാലും ഈ ബന്ധം എങ്ങനെ കിട്ടിയടി നിനക്ക്? ഓ, അതൊക്കെ ഒരു നിമിത്തമാണെന്ന് പറഞ്ഞാൽ മതി. എൻ്റെ എല്ലാ ഇളയ കുഞ്ഞുമ്മയില്ലേ, കുഞ്ഞുമ്മയുടെ മോടെ കല്യാണമായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ ചെറുക്കൻ കൂട്ടുകാർ വന്നപ്പോൾ, അതായത് എൻ്റെ കുഞ്ഞുമ്മയുടെ മോളെ കെട്ടിയത് ഇവിടുത്തെ ഇക്കാടെ കൂട്ടുകാരനാണ്. അപ്പോൾ അന്ന് ഇക്കായും ഇവിടുത്തെ ഉമ്മായൊക്കെ വന്നപ്പോൾ കണ്ടു. അങ്ങനെ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടു, അന്വേഷിച്ചു, ഇത് എവിടുന്നാണെന്നൊക്കെ അന്വേഷിച്ചൊക്കെ വന്ന് ഇപ്പൊ അതാ ഞാൻ ഇവിടെ നിൽക്കുന്നു. അന്ന് ഞാൻ കല്യാണത്തിന് പോകുന്നില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച ആളാണ്. എനിക്ക് പുതിയ ചുരിദാർ എടുത്തു തന്നില്ലായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ കരഞ്ഞും പറഞ്ഞ് വിഷമിച്ച് പോയതാ. അന്ന് ഞാൻ ആ കല്യാണത്തിന് പോയില്ലായിരുന്നെങ്കിൽ ഇവർക്ക് എന്നെ കാണാനും പറ്റില്ല, എനിക്ക് എന്ത് ജീവിതവും കിട്ടത്തില്ലായിരുന്നു. എല്ലാവരും നിമിത്തമായിട്ടാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. എന്തായാലും നിന്റെ വീട്ടുകാരും കൂടെ രക്ഷപ്പെട്ടില്ലേടി എനിക്കൊരു ബന്ധം വന്നപ്പോ. അവരും ഇനി നല്ല നിലയിലൊക്കെ ഒന്ന് ജീവിക്കില്ലേ? എൻ്റെ വീട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ കല്യാണം കഴിച്ചത്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതെൻ്റെ ജീവിതമാണ്, ഇതെനിക്ക് എനിക്ക് വെച്ച് നീട്ടിയ ജീവിതമാണ്. അല്ലാതെ എൻ്റെ വീട്ടുകാരും കൂടെ അല്ല നോക്കേണ്ട ചുമതല ഇവർക്കില്ല. അല്ലടി ഞാൻ പറഞ്ഞത് വേണ്ട, ഒന്നും പറയണ്ട. അല്ല മക്കളെ, നെയ്യ് തുറക്കും വർത്താനം പറഞ്ഞതും കഴിഞ്ഞില്ലേ? വേണ്ട, നിന്റെ ഉമ്മ വന്നിട്ടുണ്ട്, വാ ഇറങ്ങി വാ. പെട്ടെന്ന് ഇറങ്ങി വരണേ. വാ മോളെ, ഇറങ്ങി വാട്ടാ, ഞാൻ ചായയൊക്കെ കുടിക്കാം. കുറെ നേരമായി നിന്നിട്ട് കയറിയിട്ട്. എളുപ്പം വരണേ, ഉമ്മ കാത്തിരിക്കുവാ. ഛേ, ഉമ്മ ഇപ്പൊ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എന്റെ നാണം കെടുത്താനായിട്ട്. നാണം കെടുത്താനോ? എന്ത് പടി നീ പറയുന്നേ? നിന്റെ ഉമ്മ നിന്നെ കാണാൻ വേണ്ടി വന്നില്ലേ, അതെങ്ങനെ നാണം കെടുത്താനാവുന്നത്? ഓ, കാണാനും ഇത്രയും വർഷം അവർ കൂടെ അല്ലായിരുന്നു ഞാൻ. എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ പിന്നെ ഇങ്ങോട്ട് വരുന്നത്. നിനക്കറിയോ, ഇവർ വലിയ വലിയ ആൾക്കാരാണ്. അവരെ കാണാൻ വരുന്ന ആൾക്കാരോ അതിലും വലിയ ആൾക്കാരാ. അപ്പൊ ഉമ്മ ആണെങ്കിൽ കുറെ കൂതറ വേഷത്തിലൊക്കെ വരുന്നുള്ളൂ, ഒരു പന്ന സാരി കൊടുത്ത്. അപ്പൊ അത് എൻ്റെ ഉമ്മാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടല്ലേ? എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഉമ്മക്ക് എന്നെ കാണാൻ കൊതി കൊണ്ട് നീ പറഞ്ഞാ പോരെ, ഞാൻ അവിടെ ചെന്ന് കാണത്തില്ലായിരുന്നു. ഇങ്ങോട്ട് എടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഷോ, നീ ഇപ്പൊ കണ്ടോണം, ഒരു പന്ന സാരി കൂതറ വേഷത്തിലായിരിക്കും വന്നത് എന്നെ നാണം കെടുത്താനായിട്ട്. എപ്പോഴും ഞാൻ പറയുന്നത് വീർപ്പിടിത്തോട്ട് നടക്കണമെന്ന്.
ഉഫ്, വിധി. നീ എന്നാലും വാ അങ്ങോട്ട്. ഉം. കൊള്ളാം, കാശുള്ളൊരു ഭർത്താവിനെയും വീട്ടുകാരെയും കിട്ടിയപ്പോൾ അവൾക്ക് സ്വന്തക്കാരും വേണ്ട, സ്വന്തം പെറ്റതള്ളെ പോലും അവൾക്ക് വേണ്ട. ഇങ്ങനെയും മനുഷ്യന്മാർ മാറുമോ? ഹും, നല്ല മകള്.